ഹായ് ഓൾ, ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് ഈസി ആൻഡ് ടേസ്റ്റിയായ ഒരു ഹെൽത്തി ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. ഗോതമ്പ് പൊടിയും പഴവും വെച്ചിട്ടാണ് നമ്മൾ ഈ സ്നാക്ക് തയ്യാറാക്കുന്നത്. എന്നാൽ നമുക്ക് തയ്യാറാക്കുന്നത് കാണാം. അതിനായി 2 ശർക്കര എടുത്തിട്ടുണ്ട്. അര ഗ്ലാസ് വെള്ളമൊഴിച്ച് ശർക്കര ഉരുകാനായി നമുക്ക് അടുപ്പിൽ വെക്കാം. അത് റെഡിയാകുമ്പോഴേക്കും നമുക്ക് പഴം വഴറ്റിയെടുക്കാം. അതിനായി ഒരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ കട്ട് ചെയ്ത് വെച്ച പഴം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായി വഴറ്റിയെടുക്കാം. അങ്ങനെ പഴം വഴണ്ടു വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇവ രണ്ടും നന്നായി മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ പഴവും തേങ്ങയും നന്നായി വഴണ്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് മാറ്റി വെക്കാം. ഇനി നമുക്ക് മിക്സ് തയ്യാറാക്കാം. അതിനായി ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. നേരത്തെ ഉരുക്കി വെച്ച ശർക്കര പാനി അരിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രമെടുത്ത് അതിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ശേഷം ശർക്കര പാനി കുറച്ച് കുറച്ച് കുറച്ചായി ഒഴിച്ച് നമുക്ക് കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുക്കാം. കട്ടകളൊന്നും ഇല്ലാതെ വേണം മിക്സ് ചെയ്തെടുക്കാൻ. അങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ച പഴത്തിൻ്റെ മിക്സ് ഈ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാം.
ഗോതമ്പ് പൊടി മിക്സിയിലേക്ക് ഇട്ട് കൊടുത്ത് എല്ലാം നന്നായി മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് കട്ടി കൂടിയതുപോലെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്കതിലേക്ക് അര ഗ്ലാസ് വെള്ളമൊഴിച്ച് കുറച്ച് ലൂസാക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആവി പാത്രത്തിൽ വെച്ച് വേവിച്ചെടുക്കാം. അതിനായി ഒരു പാത്രമെടുത്ത് അതിൽ ഇല വെച്ച് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് വിട്ട് കിട്ടാനാണ് അടിയിൽ ഇല വെച്ച് കൊടുക്കുന്നത്. ഇനി നമുക്കതിലേക്ക് ഈ മിക്സ് ഒഴിച്ചു കൊടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ആവിപാത്രം അവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്കിത് വെച്ച് കൊടുക്കാം. 10 മുതൽ 15 മിനിറ്റ് വരെ നമുക്കിത് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റിയായ ഹെൽത്തിയായ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സമയം തണിയാനായി മാറ്റി വെക്കാം. ഇനി നമുക്കിത് തണിഞ്ഞ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് തട്ടിക്കൊടുക്കാം, പുറത്തേക്കെടുക്കാം. ഇലയൊക്കെ മാറ്റിപ്പോയി. അങ്ങനെ നമ്മുടെ healthy and tasty evening snack ഇവിടെ റെഡി ആയിട്ടുണ്ട്. അകമൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനി നമുക്കൊന്നിത് കട്ട് ചെയ്തെടുക്കാം. നല്ല സോഫ്റ്റായ നല്ലൊരു സ്നാക്കാണ്. എല്ലാവരും ഒരു വട്ടമെങ്കിലും വീട്ടിൽ തയ്യാറാക്കി നോക്കണേ.